ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ ഒരു കോംബോ ഇട്ടിരുന്നു. അതിൽ കുറച്ചധികം പേർ ഞങ്ങൾക്ക് ഓർക്കിഡ് റോസും പനിനീർ റോസും ഒക്കെ വേണം, കുറച്ചുകൂടെ കുറഞ്ഞ വിലയ്ക്കൊരു കോംബോ അതിൻ്റെ ഇടാമോ എന്ന് ചോദിച്ചതിന് കാരണം കൊണ്ട് ഇപ്പോൾ പുതിയൊരു കോംബോയുമായി വന്നിരിക്കുകയാണ്. ആ കൊടുത്ത പ്ലാന്റ്സിൽ നിന്നും കുറച്ചുകൂടി സൈസ് കുറവുള്ള ചെടികളാണ്. അപ്പോൾ ചെറിയ ചെടികൾ ഞങ്ങൾ വളർത്തിയെടുത്തോളാം, കുഴപ്പമൊന്നുമില്ല. അത് അതുകൊണ്ട് ആ രീതിയിലൊരു കോംബോ ഇടണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ മാത്രമല്ല, നമ്മുടെ കോംബോയിലെ രണ്ട് ചെടികൾ, അതായത് സെവൻ ഡേയ്സും ബ്രിട്ടീഷ് ക്യൂനും ചെറിയ സൈസ് ചെടികളാണ്. അപ്പോൾ അത് കിട്ടിയവർക്ക് എല്ലാവർക്കും തന്നെ അത് പിടിച്ച് കിട്ടി, തളിർപ്പൊക്കെ വരുന്നുണ്ട്, ഹെൽത്തിയാണെന്നൊക്കെയുള്ള റിപ്പോർട്ട് കിട്ടിയതിൻ്റെ കാരണം കൊണ്ടാണ് വീണ്ടും ആ ചെടികളുമായിട്ട് നമ്മൾ കോംബോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന ചെടികളല്ല, കാണുന്ന പൂക്കളാണ് നമ്മളിപ്പോൾ കോംബോയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഓർക്കിഡ് റോസ്, അതുപോലെ നാടൻ പനിനീർ റോസ്, ബ്രിട്ടീഷ് ക്വീൻ റോസ്, അതേപോലെ നാടൻ സെവൻ ഡേയ്സ് റോസ്, പിന്നെയുള്ളത് നമ്മുടെ മുള്ളില്ലാത്ത പട്ട് റോസ്, നമ്മുടെ നാടൻ പട്ട് റോസ് ഉണ്ടല്ലോ, അതിൻ്റെ മുള്ളില്ലാത്ത പുതിയ വെറൈറ്റി. ഇത്രയും അഞ്ച് പ്ലാന്റ്സ് ചേർത്തിട്ടാണ് നമ്മളിപ്പോൾ പുതിയ കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. പലരും പറയാറുണ്ട് കോംബോ എല്ലാം കൊള്ളാം, പക്ഷെ വാങ്ങാൻ പറ്റുന്നില്ല, കുറച്ച് വില കൂടുതലാണ്, കുറച്ചിടുമോ എന്നൊക്കെ ചോദിക്കുന്ന ഓരോ ഓരോരുത്തരുടെയും പർച്ചേസ് ലെവൽ ഡിഫറെൻ്റ് ആണല്ലോ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോരോ ടൈപ്പിലുള്ള കോമ്പോസ് ഇടുകയാണ്. പിന്നെ വില കുറയും തോറും ചെടികളുടെ സൈസ് കുറയും എന്നുള്ളൊരു വിഷമം വേണ്ട. അത്യാവശ്യം വലിയ ചെടികൾ തന്നെയാണ്. രണ്ടെണ്ണം മാത്രമാണ് ചെറിയ സൈസ് ചെടികളുള്ളത്. ബാക്കിയൊക്കെ രണ്ടും മൂന്നും ബ്രാഞ്ചസൊക്കെയുള്ള ചെടികൾ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഈ നാടനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പുതിയ മുളകൾ വരുന്നുണ്ട്. ബേസിൽ ഷൂട്ട് തന്നെ പനിനീരൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബേസിൽ ഷൂട്ട് തന്നെയാണ് ഫസ്റ്റ് വരുന്നതെന്നാണ് പലരും പറയാറുള്ളത്. നല്ല വേരൊക്കെ ഓടിയിട്ട് പഴയ ചെടികളാണ്, അതായത് പെട്ടെന്ന് തന്നെ വേരോടും. നമ്മുടെ വലിയ ചെടികൾ വാങ്ങുന്നവർ പലരും പറയാറുണ്ട്, മദർ പ്ലാന്റ്സൊക്കെ വാങ്ങുന്നവർ വേഗം വേരോടും, ബഡായിരുന്നാലും നാടനായിരുന്നാലും. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് നീളം വെച്ചിട്ടുള്ള ചെടികളാണ് പനിനീരൊക്കെ. അതുപോലെ ഓർക്കിഡും അത്യാവശ്യം നല്ല രണ്ട് ബ്രാഞ്ചെങ്കിലും മിനിമം ഉണ്ടാവും, രണ്ടോ മൂന്നോ ബ്രാഞ്ചൊക്കെയുള്ള ചെടികളാണ്. പിന്നെ പൂക്കളുള്ള ചെടികൾ കുറവാണ്. പിന്നെ പൂക്കളൊക്കെ മഴയത്ത് കൊഴിഞ്ഞിട്ടുണ്ട്, ചിലതിനകത്തൊക്കെ മൊട്ടൊക്കെയുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചെടികളാണ്. പനിനീര് കൂടുതലും രണ്ടും മൂന്നും നാലും ബ്രാഞ്ചൊക്കെയുള്ള പനിനീരൊക്കെയുണ്ട്. നാടനായതുകൊണ്ട് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. അപ്പോൾ ഈ ഒരു ചെറിയ കോംബോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ തീരെ കോമ്പോസ് എത്ര ചെറുതായിട്ടിട്ടായിരുന്നാലും അത് വാങ്ങാൻ പറ്റുന്നില്ല, ഇനിയും കുറച്ചിടുമോ എന്ന് ചോദിച്ചു വരുന്ന ഒരു വിഭാഗം നമ്മുടെ പ്രിയപ്പെട്ടവരായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കോമ്പോസ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നാടൻ പട്ട് റോസാണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. എല്ലാവർക്കും പിടിച്ചു കിട്ടുന്നുണ്ട് നമ്മുടെ നാടൻ ചെടികൾ. നാടൻ ചെടികൾ മാത്രമല്ല, നമ്മുടെ ബഡും എല്ലാവർക്കും പിടിച്ചു കിട്ടുന്നുണ്ട്.
സെവൻ ഡേയ്സാണ് ഈ ഈ സൈസാണ് സെവൻ ഡേയ്സ് റോസ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ചെറിയ കോംബോ നമുക്ക് ഒരുപാട് അധികമൊന്നുമില്ല, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പേരൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് അവസ്ഥ. ഇത് ബ്രിട്ടീഷ് ക്വീൻ റോസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ തന്നെയാണ്. പിന്നെ വലിപ്പം കുറവാണ്. അത് നാടനായതുകൊണ്ട് തന്നെ നമ്മൾ നട്ടു കൊടുക്കുമ്പോൾ തന്നെ പുതിയ മുളകൾ അടിയിൽ നിന്നും തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റിപ്പോർട്ട് കിട്ടിയതിന് പ്രകാരം നമ്മൾ വീണ്ടും സെയിം ചെടികൾ വെച്ച് തന്നെ ഒരു ചെറിയ കോംബോ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ കോംബോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി കോംബോ റേറ്റ് നോക്കാം. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് പ്ലസ് സി സി ആണ് നമ്മുടെ കോംബോ റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും കോംബോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Two seven zero plus C C ആണ്. നമ്മളിന്ന് കോമ്പോസ് എല്ലാം നല്ലതാണ്, പക്ഷേ വാങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് വീണ്ടും കുറച്ചിട്ട് നമ്മളൊരു കോംബോ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ആദ്യമായിട്ട് റോസ് വളർത്തി തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടും അതുപോലെ റോസ് വളർത്തി പരാജയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും ഒരു ട്രൈ ആയിട്ട് ഈ ഒരു കോംബോ വാങ്ങാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ മെസ്സേജ് ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പൂക്കളും ചെടികളും ഇഷ്ടമുള്ള എല്ലാവർക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ചെടികൾ വാങ്ങാനായിട്ട് വലിയ അവസ്ഥയൊന്നും ഇല്ലാത്ത ഒരുപാട് പേരുണ്ടെന്നറിയാം. അവർക്കൊക്കെ ഇത് പ്രയോജനമാകട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അധികമൊന്നുമില്ല എന്നുള്ളത് ആദ്യമേ ഓർക്കുക. ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക, ഹാപ്പി ആയിരിക്കുക.